എല്ലാവർക്കും നമസ്കാരം. ഹിജാബ് സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങൾ ഏതാണ്ട് കെട്ടടങ്ങി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. കെട്ടടങ്ങി എന്ന് പറഞ്ഞാൽ പോരാ, അതിനെ നമ്മൾ തോൽപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അതായത് ഹിജാബ് എന്ന് പറയുന്ന ആ ഒരു ഇസ്ലാമിക ഒരു ആയുധം നമ്മുടെ സമൂഹത്തിലേക്ക് ഈ ഇസ്ലാമിക് പൊളിറ്റിക്സ് അത് കുത്തിത്തിരുകാൻ വേണ്ടി നോക്കുന്ന ആളുകൾ ഏറ്റവും ആദ്യം ഉപയോഗിക്കുന്ന അവരുടെ ആ ഒരു തുരപ്പൻ ആയുധം അതാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്. ആ ഹിജാബ് അതിറക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ നടത്തിയ ഒരു പരീക്ഷണം, ഒരു ടെസ്റ്റ് ഡോസ്, അതിവിടെ 8 നിലയിൽ പൊട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ളൊരു കോടതി വിധി അല്ലെങ്കിൽ ഒരു തീർപ്പാക്കൽ അത് ഇന്നലെ സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇന്നിപ്പോൾ ഇരുകൂട്ടം ആളുകളും ചേരി തിരിഞ്ഞ് നിന്നുകൊണ്ട് ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മൾ നിഷ്പക്ഷമായിട്ട് ഇത് സംഗതിയെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാകെ കൺഫ്യൂഷൻ ആവുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളുടെ മുക്കാൽ മീഡിയ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയ ആഘോഷമാണ്. അവർ പറയുന്നത് കോടതി എല്ലാം ശരിയാക്കി, അവിടെ സ്കൂളിൻ്റെ വാദങ്ങൾ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളും തലക്കെട്ടുകളൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്. പക്ഷേ തമാശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർത്ത നിങ്ങൾ കേട്ട് കഴിഞ്ഞ കാര്യം അവിടെ വ്യക്തമാവും. കാരണം ആ വാർത്തയിൽ അവരുടെ അഭിഭാഷകൻ തന്നെ നിന്ന് നേരിട്ട് വന്ന് നിന്ന് പറയുന്ന ഒറ്റ വാചകം മതി ഇവർ പറയുന്നത് തലക്കെട്ട് കള്ളത്തരമാണ് എന്നുള്ളത്. അതായത് കുട്ടിയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യം, അതായത് ഇങ്ങനെ ഈ ഒരു സ്കൂളിൽ ഇനി തുടർന്ന് പഠിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഈ തട്ടമൊക്കെ ഇട്ട് ഹിജാബ് ഈ അപ്പിക്കുപ്പായൊക്കെ ഇട്ട് ഇനി എവിടെയാണോ പഠിക്കാൻ പറ്റുക അവിടെ നമ്മൾ പോവുകയാണ് എന്ന് പറയുന്നിടത്ത് തന്നെ ഈ കേസ് പൊളിയും. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് അവിടെ തീർപ്പാക്കുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നതും അതേപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ അവിടെ നടപ്പിലാകാതെ പോയതും സ്കൂള് ഉയർത്തി വെച്ച അല്ലെങ്കിൽ ഉറച്ചു നിന്ന ആ നിലപാട് അവർക്ക് അതിൽ തന്നെ തുടർന്ന് ഉറച്ചു നിൽക്കാനുള്ള ഒരു അവകാശം അവർക്ക് ലഭിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് ഈ കേസ് ഒത്തുതീർപ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഒരു കാതലായ വശം പറയാതെ ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്ന ഇരു കൂട്ടരും അതിലൊരു കൂട്ടം ആളുകൾ മാത്രം ശരിയാവുകയും മറ്റൊരു കൂട്ടം ആളുകൾ നുണ പറഞ്ഞ് ശരി ആണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുമ്പോൾ അവിടെ ആദ്യം തന്നെ ആ ഒരു സംഗതി ക്ലിയർ ചെയ്ത് പോവുക ആണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ അത് പറയുന്നത്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നു, സ്കൂളിൻ്റെ നിലപാട് ശരിവെക്കുന്ന രീതിയിലാണ് ഇവിടെ കോടതിയുടെ നിരീക്ഷണങ്ങൾ വന്നിട്ടുള്ളത്. കുട്ടിയോ കുട്ടിയുടെ പാരൻസിനോ അതല്ലെങ്കിൽ ഈ കുത്തിത്തിരിപ്പുമായി ഇറങ്ങിത്തിരിച്ച ആളുകൾക്കോ സർക്കാരിനോ പോലും സാധിച്ചിട്ടില്ല. സ്കൂൾ ഇപ്പോഴും അവിടെ തല ഉയർത്തി തന്നെ നിൽക്കുന്നു. അവരുടെ ആ നിയമങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ന്യൂനപക്ഷ അവകാശങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. യൂണിഫോം നടപ്പിലാക്കിക്കൊണ്ട് അധ്യാപനം നടത്താനുള്ള അവരുടെ അവകാശത്തെയും അവർക്ക് പൂർണ്ണമായിട്ടും സംരക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും വിജയം ആരുടെ ഭാഗത്ത് എന്ന് ചോദിച്ചാൽ ആദ്യമേ നമ്മൾ പറഞ്ഞു വെക്കുന്നു അത് സ്കൂളിൻ്റെ ഭാഗത്താണ് എന്നതാണ്. തോൽവി ആരുടെ ഭാഗത്താണ് എന്നുള്ളതാണ് ഇനി നമ്മൾ പരിശോധിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ കുറച്ച് കൂട്ടം ആളുകൾ ഇവിടെ രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും കൂടി വരുമ്പോഴാണ് ഈ ചിത്രം പൂർണ്ണമാകുന്നത്. ഇതിൻ്റെ ഒരു നാൾ വഴിയൊക്കെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്താലാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആരാണ് ഈ പ്രശ്നത്തിലെ, ഈ ഹിജാബ് വിഷയത്തിലെ, ഈ വിവാദത്തിലെ ആദ്യത്തെ കണ്ണി ആരാണ്, അല്ലെങ്കിൽ ഇതിലെ ആദ്യത്തെ പ്രതി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഇവിടുത്തെ SDPI തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു കള്ളം കയറുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല, നമ്മളെന്താ ചെയ്യുക? ആ സംഗതി ആരാണോ ഡീൽ ചെയ്യാൻ പ്രാപ്തരായ ആളുകൾ അവരെ വിളിക്കുക, അവർ ത്രൂ ആ സംഗതികൾ ചെയ്യുക എന്നതാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ മോട്ടോർ കേടായാൽ നമ്മൾ പ്ലമറെ വിളിക്കുന്നു, കള്ളൻ കയറിയാൽ നമ്മൾ പോലീസുകാരെ വിളിക്കുന്നു എന്ന് പറയുന്ന പോലെ ഏത് വിഷയം ഉണ്ടാകുമ്പോഴാണ് SDPIക്കാരെ വിളിച്ചു വരുത്തേണ്ട ഒരു ഗതികേട് നമ്മുടെ നാട്ടിലുള്ളത്? ഞാൻ നോക്കിയിട്ടൊരു അവസ്ഥയിലും SDPIക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ച് വിളിച്ചുകൊണ്ട് വരേണ്ട ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ എവിടെയില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഉണ്ടാകാം ചിലപ്പോൾ വല്ല തുരങ്കം പണിയേണ്ട ചില ഗതികേട്, ഈ ബിൽഡിങ്ങിൻ്റെ അടിയിലും സ്കൂളിൻ്റെ അടിയിലൊക്കെ ഈ തുരങ്കം പണിതിരുന്ന് വല്ല ഈ റോക്കറ്റ് വിടുന്ന വല്ല പദ്ധതി നമ്മൾ പുതിയതായിട്ട് ഇനി ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണമെങ്കിൽ നമുക്ക് ഈ SDPക്കാരെ വിളിക്കാം. അവർ നല്ല അസൽ തുരങ്കം പണിക്കാരാണ് എന്നത് നമുക്ക് പണ്ടേ അറിയാം. അത് നമ്മളുടെ ഗാസയിൽ അവർ ചെയ്ത് കാണിച്ചിട്ടുള്ള ആളുകളുമാണ്. അതല്ലാതെ വേറെ ഏത് ഘട്ടത്തിലാണ് SDPക്കാരെ വിളിച്ചുകൊണ്ട് ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വരേണ്ടി വരിക എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇവിടെ നമ്മൾ കണ്ടത് ഇങ്ങനെ സ്കൂളിൽ കുട്ടിക്കൊരു പ്രശ്നം, ആ പ്രശ്നം എന്തെന്നുള്ളതിലേക്ക് നമുക്ക് വരാം. അതായത് ഹിജാബ് ഇടാൻ അനുവദിക്കുന്നില്ല എന്നൊരു വിഷയം അവിടെ ഉയർന്നു വരുമ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇവർ അപ്രോച്ച് ചെയ്തത് നാട്ടിലെ പോലീസിനെയല്ല, അവിടുത്തെ CBSEയുടെ അധികാരികളെയല്ല, സ്കൂൾ അധികൃതരെയല്ല, അല്ലെങ്കിൽ അവർക്ക് മുകളിലുള്ള ആളുകളെയല്ല, നേരെ വിളിച്ചിരിക്കുന്നത് SDPക്കാരെയാണ്. ആ SDPക്കാർ വരുന്നു, ഈ പ്രശ്നം ഏറ്റെടുക്കുന്നു, അവിടെ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിൽ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. ഇതാണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് ഈ SDPക്കാരാണ്. അപ്പോൾ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത്, ഈ വിഷയം ഇത്രമാത്രം നീട്ടിക്കൊണ്ട് പോകുന്ന തരത്തിലേക്ക്, ഇതിനെ വലിയ തോതിൽ ഒരു രാഷ്ട്രീയ മാനം കൊടുക്കുന്ന രീതിയിലേക്ക് ഈ മതത്തെ ഒരു ടൂളാക്കി മാറ്റി ആ മത ചിഹ്നത്തെ ഇവിടെ ഒരു ആയുധമാക്കി മാറ്റിയത് ആരാണ്? അത് SDPക്കാരാണ്. ഇത് പറയുന്നതിന് പകരം ഇതിൻ്റെ മറ്റ് ചർച്ചകളൊക്കെ കാണുമ്പോൾ അവിടെ ക്രിസംഗികൾ വന്നു, സംഘികൾ മുതലെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ആ വിഷയത്തിൻ്റെ ആ ഗൗരവവും അതിൻ്റെ തുടക്കത്തെയും നിങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം, അതിന് നമ്മൾ അനുവദിക്കരുത്. ഒരു പ്രശ്നം തുടങ്ങി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് പ്രതികരണങ്ങളുണ്ടാവും. നിങ്ങൾ പ്രതികരണത്തെ നോക്കിയിട്ടല്ല ആ പ്രശ്നത്തെ നിങ്ങൾ വിലയിരുത്തേണ്ടത്. അതാര് തുടങ്ങി വെച്ചു, ആരാണ് അതിന് ഉത്തരവാദികൾ എന്നത് നോക്കിയിട്ടാണ് നമ്മൾ ആ പ്രശ്നത്തിനെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, അതിന് വേണ്ട മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കേണ്ടത്, അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു വെക്കേണ്ടത്. ഇവിടെ അതുകൊണ്ട് പറയുന്നു, ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി വെച്ചത് ഈ ഇസ്ലാമിക് പൊളിറ്റിക്സ്, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമെന്ന് ഞാൻ പറയാറില്ല, ഇസ്ലാമിൻ്റെ തന്നെ പൊളിറ്റിക്സ്, ആ സാധനം എടുത്തു വെച്ചുകൊണ്ട് ഈ കുത്തിത്തിരിപ്പ് പരിപാടിക്ക് ഇറങ്ങിയ ആളുകളാണ് ഇതിലൊന്നാമത്തെ പ്രതി. ഇനി രണ്ടാമത്തെ പ്രതി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാരൻസ് തന്നെയാണ്.
പാരൻസിനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നൊക്കെയാണ് പല ആളുകളും പറയാറുള്ളത്. പക്ഷേ ഞാനത് അങ്ങനെ തന്നെ പറയാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ചില എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളും അതുപോലെ സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്ന ആളുകളും പുരോഗമനവാദികളെന്ന് പറയുന്ന ആളുകളും മതേതരവാദികളെന്ന് പറയുന്ന ആളുകളൊക്കെ കൂടി പറഞ്ഞ ഒരു സെൻറ്റൻസ് ഉണ്ട്. എന്താണത്? ആ ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം? തട്ടയിലൊരു തട്ടം ഒരു തുണിയല്ലേ, തലയിലൊരു തട്ടമിട്ടു എന്ന് വിചാരിച്ചിട്ട് മാന പിടിഞ്ഞ് വീഴുമോ, ഏഴാം ആകാശത്തേക്ക് പോകുമോ എന്നൊക്കെയാണ് ചില ആളുകളൊക്കെ ചോദിച്ചു വെച്ചത്. ഇത്തരം ആളുകളൊക്കെ ചോദിച്ചു വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അത് ആ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു പ്രശ്നമുണ്ട്. എന്താണത്? അതിന് കൂട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിവിടെ ഈ ചോദ്യത്തിലൂടെ കാണുന്നത്. എന്താ തട്ടമിട്ടാൽ കുഴപ്പം? കാരണം ഈ ചോദ്യത്തിൻ്റെ ബാക്കിയുണ്ട്. അതായത് അങ്ങനെ ഒരു തട്ടമിട്ടാലേ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്നൊരവസ്ഥയുള്ളൊരു കുട്ടിക്ക് അങ്ങനെ തട്ടം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകാനുള്ളൊരു അവസരമുണ്ടായാൽ അത് വെച്ചുകൊണ്ട് ആ കുട്ടിക്ക് പുറത്തിറങ്ങാം, പഠിക്കാം, അങ്ങനെ കളക്ടറാവാം, എഞ്ചിനീയർ ആകാം, അങ്ങനെ പോകാം എന്ന് പറയുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി വീട്ടിലിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തട്ടമിട്ട് അനുവദിച്ചുകൂടെ, തട്ടമിടാൻ അനുവദിച്ചുകൂടെ എന്ന ഒരു വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യം എന്നാണ് നമുക്ക് അത് കേൾക്കുമ്പോൾ തോന്നുക. സത്യത്തിൽ അതൊരു സ്ലിപ്പറി സ്ലോപ്പാണ്. എന്താ കാരണം? കാരണം ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുണ്ട്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഉണ്ട്. അത് തടയുന്നത് ആര് തന്നെയായാലും അവരെ ശിക്ഷിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ അവിടെ അക്കൗണ്ടബിൾ ആക്കാനുള്ള സംവിധാനമാണ് നമുക്കുള്ളത്. അതല്ലാതെ ആ സംഗതിയെ തടയുന്ന ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ള നിയമങ്ങളെ കാറ്റിൽ പറത്തുക, മതനിയമങ്ങൾ സെക്യുലറായിട്ടുള്ള ഇടങ്ങളിലേക്ക് കുത്തിത്തിരുകാനുള്ള അവസരമാക്കി മാറ്റുക, മതേതര ഇടങ്ങളെ മതകീയമായ ഇടങ്ങളാക്കിയിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് വഴിവെക്കുക, ഇതൊക്കെയല്ലേ ഇവിടെ ഈ പറയുന്ന സ്ലിപ്പറി സ്ലോപ്പ് പറഞ്ഞു വെക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ അതിനാണോ നമ്മൾ കൂടെ നിൽക്കേണ്ടത്? നമ്മൾ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് എന്താണ്? ഒരു പെൺകുട്ടിക്ക് തൻ്റെ വീട്ടിൽ അങ്ങനെ ഹിജാബ് ഇടാതെ പുറത്തിറങ്ങാൻ കഴിയില്ല എന്നൊരവസ്ഥ ഉണ്ട് എന്ന് വരുമ്പോൾ, not the point, ഹിജാബ് ഇടാതെ പുറത്തിറങ്ങാൻ കഴിയില്ല എന്നൊരവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് വരുമ്പോൾ, അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതെന്താണ് ആ അവസ്ഥ? ആ അവസ്ഥയാണ് നിങ്ങൾ ഈ പറയുന്ന അടിമത്തം എന്ന് പറയുന്നത്. നിങ്ങളിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും ഹിജാബ് is slavery. അത് സ്ത്രീകളെ അടിച്ചമർത്താനുള്ള വസ്ത്രമാണ്. അവരെ അപ്പാർട്ടൈഡാണത്, ജെൻഡർ അപ്പാർട്ടൈഡാണത്. അതായത് സ്ത്രീ പുരുഷ വിവേചനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സ്ത്രീകളെ സാമൂഹികമായ എല്ലാ തലത്തിൽ നിന്നും അകറ്റി നിർത്താനുള്ള, അവരെ വീടുകളുടെ ആ അകത്തളങ്ങളിലേക്ക് തളച്ചിടാനുള്ള ആ ആയുധത്തിൻ്റെ ആ ഒരു ആദ്യ കണ്ണിയാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൂട്ടു നിൽക്കുന്നത് ആ പറയുന്ന ആ അടിമത്തത്തിൻ്റെ ഓപ്പറേഷൻ്റെ സിമ്പലായിട്ടുള്ള ഹിജാബിനോടൊപ്പമാണോ? അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ചോദ്യം വെക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഒരു കുട്ടിക്ക്, ഒരു മുസ്ലിം കുട്ടിക്ക്, അല്ലെങ്കിൽ ഇതേപോലെ ഹിജാബ് തലയിൽ ഇടണമെന്ന് നിർബന്ധിക്കപ്പെടുന്ന ഒരു കുട്ടിക്ക്, ആ കുട്ടിയുടെ അവസാനത്തെ ഒരു പിടിവള്ളിയാണ്, അതില്ലാതെ മാത്രമേ ഒരു സ്കൂളിൽ പോയി പഠിക്കാൻ കഴിയുള്ളൂ എന്ന് വന്നാൽ, അങ്ങനെ അതിൻ്റെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ, ആ ഹിജാബ് നിർബന്ധിക്കുന്ന പാരൻറ്റിനെ ഇവിടെ ശിക്ഷിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട് എന്ന് വന്നാൽ, ആ കുട്ടിക്ക് അത്തരം നിയമങ്ങളിൽ നിന്ന് പുറത്ത് കടന്ന് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നേടാനുള്ള യൂണിഫോം ധരിച്ചുകൊണ്ട്, യൂണിഫോം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. കാരണം അതൊരു വളരെ മാന്യമായ കുട്ടികളെ മറ്റ് ഉച്ചനീചത്വങ്ങളൊന്നും തന്നെ അവരുടെ മനസ്സിലേക്ക് വരാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് യൂണിഫോം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ട് അവർക്ക് ഈ മത നിയമത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അവസാന വഴി ഒരു കച്ചിത്തിരുമ്പാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള സ്കൂളുകൾ, ഈ മതേതര ഇടങ്ങൾ. അപ്പോൾ ആ മതേതര ഇടങ്ങളെ സംരക്ഷിച്ച് ഇത്തരം മതത്തിൻ്റെ ഒപ്രസീവായിട്ടുള്ള സിമ്പിൾസിൽ നിന്നും രക്ഷ നേടാനുള്ള പാളയങ്ങളാക്കി മാറ്റേണ്ടതിന് പകരം നിങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഒരു ചങ്ങലയല്ലേ, ഒരു ചങ്ങലയിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഈ ഹിജാബ് പോലെയുള്ള ഒപ്രസീവായിട്ടുള്ള സ്ലേവറിയുടെ തന്നെ സിമ്പിളായിട്ടുള്ള സംഗതികൾക്ക് കൂട്ടു നിൽക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ഇതേ വാദം ഈ അഫ്ഗാനിലെ പെൺകുട്ടികളോട് നിങ്ങൾ പറയൂ, ഇതേ വാദം നിങ്ങൾ ഇറാനിലെ പെൺകുട്ടികളോട് നിങ്ങൾ പറയുമോ? ഇതാ ഞാൻ ചോദിക്കുന്നത്. കാരണം അവിടെ ഈ ഹിജാബ് ഒന്ന് മാറിയിട്ട് ഒരു മുടിയഴ കണ്ടു എന്നതിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയാണ്. മഹ്സാമിനിയുടെ കഥ നിങ്ങൾക്കറിയാം, മലാല യൂസുഫ് സായിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ്, പെൺകുട്ടികൾ പഠിക്കരുതെന്നാണ് അവിടെ പറയുന്നത്. കാരണം ഈ ഹിജാബ് നിയമം ഒരു തട്ടത്തിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല, അത് അതിനപ്പുറത്തേക്ക് പോയി സ്ത്രീകളുള്ള ഇടത്തിന് ജനലും വാതിലും പോലും പാടില്ല, അവർ കംപ്ലീറ്റായിട്ട് പൊതു ഇടങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം, പാർക്കിൽ പോകാൻ പാടില്ല, പൊതു ഇടങ്ങളിൽ സഞ്ചരിക്കാൻ പാടില്ല, ഇനി അഥവാ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൺതുണ വേണം, മഹറം നിയമം വേണം, അവർ വിദ്യ അഭ്യസിക്കാൻ പാടില്ല, അവർ ജോലിക്ക് പോകാൻ പാടില്ല എന്നത് വരെയുള്ള ഹിജാബ് നിയമത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി അവിടെ ഉണ്ട്. നമ്മുടെ അബ്ദുള്ള ബാസിലിനെ പോലെയുള്ള ആളുകൾ ഈ മറ കെട്ടിയിരുത്തിയിട്ട് ആളുകളെ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ മറ തന്നെയാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്നത്. ഇതും ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഹിജാബല്ലേ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന നിങ്ങളെ കൊണ്ട് ഒരു മുഖം മറയ്ക്കലല്ലേ അതിനെന്താ കുഴപ്പം, ഒരു ജനൽ എടുത്ത് കളയുന്നതല്ലേ അതിനെന്താ കുഴപ്പം, ഒരു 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 സാരിത്തുമ്പ് കെട്ടുന്നതല്ലേ അതിനെന്താ കുഴപ്പം, ഒരു ജോലിക്കിടാതെ വീട്ടിലിരുന്ന് പത്തിരി ഉണ്ടാക്കാൻ പറയുന്നതല്ലേ, ഉന്നക്കായ ഉണ്ടാക്കാൻ പറയുന്നതല്ലേ അതിനെന്താ കുഴപ്പം, സ്ത്രീകളങ്ങനെ പോയാൽ കുട്ടികളാര് പ്രസവിക്കും, അങ്ങനെ പ്രസവിക്കാതിരുന്നാൽ അത് ശരിയാവുമോ, അപ്പോൾ പ്രസവിക്കുന്നതല്ലേ, ഒരു ചെറിയ പ്രസവമല്ലേ, ഒരു 10 കുട്ടികളല്ലേ, അതിനെന്താ കുഴപ്പം എന്ന് നിങ്ങളെക്കൊണ്ട് ചോദിക്കുന്നതിൻ്റെ ആദ്യപടിയാണ് ഈ ഒരു ചോദ്യം. ഒരു തട്ടമല്ലേ അതിട്ടോട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒപ്രസീവായിട്ടുള്ളൊരു സാധനമാണ് ഈ സാധനമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാതെ പോകുന്നു. അത് മനസ്സിലാകാതെയുള്ള നിൽക്കുന്ന ഈ പാരൻറ്റ് ഈ തരം ഇസ്ലാമിക് പൊളിറ്റിക്സ് കുത്തിത്തിരിപ്പുമായിട്ട് നടക്കുന്ന SDPI പോലെയുള്ള ആളുകളുടെ വലയിൽ വീണുകൊണ്ട് സ്വന്തം മകളെ ആ അടിമത്തത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി നിൽക്കുന്നു. അവളുടെ ആ ബോധമില്ലാത്ത പ്രായത്തിൽ, ഈ ചെറുപ്രായത്തിൽ ഇതിന് ഈ ഇസ്ലാമിക് പൊളിറ്റിക്സിൻ്റെ ടൂളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആ കുട്ടിയെ അവിടെ നിർത്തിക്കൊടുക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ ഈ ജിഹാദികൾക്ക് അവിടെ നിർത്തിക്കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ വേറെ വാക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതാണ് സത്യത്തിൽ ആ പാരൻ്റ് അവിടെ ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നമ്മളെല്ലാം ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് മതവിശ്വാസം ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ കാണും. പക്ഷേ അതിൻ്റെ ഇരകളാകാൻ നിങ്ങളുടെ മക്കളെ നിങ്ങളെ അനുവദിക്കരുത് എന്നുള്ളത് ഓരോ പാരൻറ്റും ചിന്തിക്കേണ്ട കാര്യമാണ്. സ്റ്റേറ്റ് അതിനേക്കാൾ മുന്നേ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ അത് കാണുന്നില്ല. അവിടെ പാരൻറ്റ് ആദ്യമേ തന്നെ അവിടെ തോറ്റ് തുന്നമ്പാടി നിൽക്കുന്നു. അവിടെ ഫെയിലാണ്. സ്വന്തം കുട്ടിയെ ഈ മതത്തിൻ്റെ ചിഹ്നങ്ങൾക്ക് അടിമപ്പെടുത്തുന്ന ആ ഒരു സ്ലേവറിയുടെ സിംറ്റമായിട്ടുള്ള അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ഈ പറയുന്ന ഹിജാബിന് വേണ്ടിയിട്ട് ആ കുട്ടിയെ എറിഞ്ഞു കൊടുക്കുന്ന അവസ്ഥയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ അവിടെ ആ പാരൻറ്റും അവിടെ ഒരു പ്രതിസ്ഥാനത്തേക്ക് വരുന്നു. മൂന്നാമത്തെ കൂട്ടം ആളുകൾ ആരാണ്? ആ കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് സ്കൂൾ തന്നെയാണ്.
ആ സ്കൂൾ പക്ഷേ പ്രതിസ്ഥാനത്താണ് എന്നുണ്ടെങ്കിലും ഇന്നിപ്പോൾ വിജയിയായിട്ടാണ് നിൽക്കുന്നത് എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. സ്കൂള് തുടക്കം മുതൽ അവസാനം വരെ അവർ അവരുടെ ഒരൊറ്റ വാദത്തിലേ നിന്നിട്ടുള്ളൂ. അതേതാണ്? ഇവിടെ ഞങ്ങൾ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആർട്ടിക്കിൾ 30 പ്രകാരം ഞങ്ങൾക്ക് ഞങ്ങളുടെ മത അടിസ്ഥാനത്തിൽ, ലാംഗ്വേജിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയുള്ള അവകാശം എന്നുള്ളതുപോലെ നിൽക്കാനുള്ള, സ്കൂളുകൾ നടത്താനുള്ള, അതിനുവേണ്ട നിയമം ഒരുക്കിക്കൊണ്ട് അത് പാലിക്കാൻ പാകത്തിന് വെക്കുന്ന രീതിയിൽ നിലനിൽക്കാനുള്ള അവസ്ഥ, അതിനുള്ള അവകാശം നമുക്കുണ്ട് എന്ന് ഉറച്ചു നിൽക്കുകയും, മാത്രമല്ല അതിന് മുൻ 2018 കോടതി വിധി അതിന് ഹെൽപ്ഫുള്ളാണ്, അത് സപ്പോർട്ട് ചെയ്യുന്ന സംഗതിയാണ്, ഞങ്ങൾ അതാണ് ഇവിടെ ഉയർത്തി വെക്കുന്നത് എന്ന് വരെ പറഞ്ഞുകൊണ്ട് അവരോട് തുടക്കം മുതൽ ഒടുക്കം വരെ നിന്നത് എന്താണ്? യൂണിഫോം, അത് നിയമം പാലിക്കണം. യൂണിഫോം പാലിച്ചാൽ കുട്ടിക്ക് ഇവിടെ പഠിക്കാം, കുട്ടിക്ക് ഇവിടെ പഠിക്കാം, അല്ലാതെ കുട്ടിക്ക് ഇവിടെ വിദ്യാഭ്യാസം നിഷേധിച്ചിട്ടില്ല. നിങ്ങളൊരു ഷൂസ് ഇട്ട് വന്നില്ല, ഷൂസ് ഇട്ട് വരാത്തതുകൊണ്ട് ഇട്ടിട്ട് വീട്ടിൽ നിന്ന് വന്നാൽ മതി, അല്ലെങ്കിൽ പുറത്തു നിന്നോ എന്ന് പറയുന്നതിനെ അത് യൂണിഫോം നിഷ്കർഷിക്കുന്നതിൻ്റെ ഭാഗമാണ്, അല്ലാതെ കുട്ടിയുടെ വിദ്യാഭ്യാസം നിഷേധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതുപോലെയുള്ള ഓഞ്ഞ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് ഈ വഴിക്ക് വരണ്ട. കാരണം ഇതേപോലെ ഷൂസ് ഇടാത്തതിൻ്റെ പേരിൽ, ഷർട്ട് മര്യാദയ്ക്ക് ഇടാത്തതിൻ്റെ പേരിലൊക്കെ നമ്മളും സ്കൂളിൻ്റെ യൂണിഫോം നിഷേധിച്ചു, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളിൽ എല്ലാവരും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സ്കൂൾ യൂണിഫോമിൻ്റെ പേരിൽ പുറത്ത് നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ വീട്ടിൽ പോകേണ്ടി വരിക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വാപ്പാനെ വിളിച്ചോണ്ടി വരിക, ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്നും വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത് യൂണിഫോം എന്ന് പറയുന്നത് അതൊരു നിയമമാണ്, ആ സ്കൂളിലുള്ള നിയമമാണ്. അത് പാലിക്കുക എന്ന് പറയുന്നത് ഓരോ വിദ്യാർത്ഥിയുടെയും അത് ബാധ്യതയാണ്. അത് പാലിപ്പിക്കേണ്ടത്, അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് സ്കൂൾ അധികൃതരുടെയും ബാധ്യതയാണ്, പാരൻസിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ഇവിടെ ആ സ്കൂൾ അധികൃതരെടുത്ത ആ നിലപാട് വളരെ ശരിയായിട്ടുള്ളതാണെന്ന് തന്നെയാണ് ഞാൻ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് യൂണിഫോം, അത് നിഷ്കർഷിക്കുക, യൂണിഫോമിൽ അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉറച്ച് സംസാരിക്കുക, വാദിക്കുക, അതിൽ നിലനിൽക്കുക എന്നത് മാത്രമാണ് അവർ ചെയ്തത്. അതല്ലാതെ അവരതിനകത്തേക്ക് മതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം പോലും അവർ പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് അതിനുള്ള വേറെ കാര്യങ്ങളുണ്ട് വരുന്നുണ്ട്. പക്ഷേ സ്കൂൾ അത് മാത്രമാണ് ഉറച്ചു നിന്നത്. എന്നാൽ അതിൽ അവർ പറയാതെ പോയൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. അത് ഈ ന്യൂനപക്ഷ ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ഇവിടെ നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ന്യൂനപക്ഷം ആരാണ്? അത് ക്രിസ്ത്യാനികളാണ്. നമ്മൾ പ്രബലമായ മൂന്ന് മതങ്ങളെടുത്താൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ, കേരളം മാത്രം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറയുന്നത് അത് ക്രിസ്ത്യാനികളാണ്. മുസ്ലിങ്ങളും കഴിഞ്ഞ് അവരെക്കാൾ കുറവാണ് ക്രിസ്ത്യാനികൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട് ഇവിടെ ന്യൂനപക്ഷ സംരക്ഷണം, ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്ന സംഗതി. ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ഒരു ന്യൂനപക്ഷം മറ്റൊരു ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നതാണ് നമ്മൾ കണ്ടത്. അവരുടെ നിയമങ്ങളിൽ വെള്ളം ചേർക്കാൻ വേണ്ടി മറ്റൊരു ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷം ഗുണ്ടായിസം ഇറക്കുന്നതാണ് നമ്മളിവിടെ കണ്ടത്. എന്നിട്ട് നമ്മൾ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിച്ചോ? നമ്മൾ സംസാരിച്ചത് പോട്ടെ, ഈ ക്രിസ്ത്യൻ സഭകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷ സംവിധാനങ്ങളിൽ പെട്ടിട്ടുള്ള ആളുകളോ അത് ഉയർത്തുന്നത് കണ്ടില്ല എന്നത് ഞാനിവിടെ ഒരു പരാതിയായിട്ടും കൂടി ഇവിടെ വെക്കുകയാണ്. കാരണം അത് ഇവിടെ ഒരു പറയപ്പെടേണ്ട ഒരു സംഗതിയായിരുന്നു. പ്രത്യേകിച്ച് അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റിൻ്റെ ഒരു വയലേഷൻ കൂടിയാണ് എന്നും കൂടി നമ്മളിവിടെ കാണുക. കാരണം അത് ഇവിടെ അനുവദിച്ചു കൊടുക്കുന്ന രീതിയിൽ അതൊരു പ്രശ്നമേ ആയിട്ട് കാണാൻ ആർക്കും സാധിക്കാത്ത രീതിയിലാണ് സത്യത്തിൽ ഇവിടെ നിലനിന്നുകൊണ്ടിരുന്നത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ഭാവിയിലും ഇതുപോലെയുള്ള ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മറ്റൊരു ന്യൂനപക്ഷം ഗുണ്ടായിസം ഇറക്കുന്നത് നോക്കി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ന്യൂനപക്ഷ സ്ഥാപനത്തിൽ പോയിട്ട് ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനമാണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും പറയാമെന്ന് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗതി നിങ്ങൾക്ക് പിടികിട്ടും. ഒരു ഫ്ലിപ്പ് ടെസ്റ്റ് നിങ്ങൾ സ്വയം നടത്തുക എന്നുള്ളതാണ് അവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ പറയുന്നതാണ് അതിലെ മൂന്നാമത്തെ ആളുകൾ. നാലാമത്തെ ആളുകൾ എന്ന് പറയുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ തോൽവികൾ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന കൂട്ടം. അത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. കാരണം ഇവിടെ ശിവൻകുട്ടി എന്ന് പറയുന്ന നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം പല കാര്യങ്ങൾ പലതും ഒക്കെ ചെയ്തതൊക്കെ നമ്മൾ മുന്നേ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടാവും. നമ്മൾ സൂംബ വിവാദത്തിലായാലും ഒക്കെ ആൾ വളരെ ശക്തമായ നിലപാടുകളൊക്കെ എടുത്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ സമസ്തയുടെ മുന്നിൽ പറയുന്ന പോലെയല്ല ഇവിടെ SDPIയുടെ മുന്നിൽ പറയുന്നത് എന്ന് നമ്മളിവിടെ കാണുകയാണ്. കാരണം എന്താണ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആംബുലൻസ് കത്തിക്കുന്ന ഒരു വിഷയം വന്നപ്പോഴാണ് കൂടുതൽ അത് വ്യക്തമാവുന്നത്. കാരണം ആംബുലൻസ് കത്തിച്ചു, ആംബുലൻസ് തല്ലിപ്പൊളിച്ചു, തല്ലിപ്പൊളിച്ച CPIMകാർ എന്നൊക്കെ പറഞ്ഞ് SDPക്കാർ അവിടെ ബാനർ വെക്കുമ്പോൾ ആംബുലൻസ് കത്തിച്ച കാബാലികന്മാർ എന്ന് മാത്രമേ അവിടെ CPMന് പറയാൻ കഴിയുന്നുള്ളൂ. അവിടെ SDPI എന്ന് എടുത്തു പറയാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല എന്ന് വരുന്നിടത്ത് തന്നെ ഈ CPIM അതുപോലെ SDPIയും തമ്മിലുള്ള അന്തർധാര, അതല്ലെങ്കിൽ ഇവർ തന്നെയാണ് അവർ പകൽ ചുമപ്പും രാത്രി പച്ചയുമാകുന്നൊരു പ്രതിഭാസമാണ് എന്ന് നമ്മൾ പണ്ടേ പറയാറുള്ളത്. അച്ചട്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിവിടെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്, ആദ്യത്തെ ദിവസം പറയുന്നു സ്കൂളിൽ ഒരു യൂണിഫോം ഉണ്ട്, അതിവിടെ കോടതി വിധികളുള്ളതാണ്, അത് പാലിക്കേണ്ടത് കുട്ടികളുടെ മര്യാദയാണ്, അവരത് ചെയ്യണം എന്ന് പറയുകയും 24 മണിക്കൂർ കഴിയുന്നതിന് മുന്നേ മന്ത്രി തിരുത്തുന്നു. എന്നിട്ടെന്താ പറയുന്നത്, ഇത് കുട്ടിക്ക് ഹിജാബ് ഇട്ട് വരാനുള്ള അവകാശം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നു. അത് അവിടെ നിന്നില്ല. ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് ഒരു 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 റിപ്പോർട്ടും കൊടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ സ്കൂളിനെതിരെ ഒരു റിപ്പോർട്ട്, അവിടെ പല വയലേഷൻസും നടക്കുന്നുണ്ട്, ഹിജാബ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഒരു സാധനം. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് എന്താണ്, ഈ സ്കൂളെന്ന് പറയുന്നത് CBSE സ്കൂളാണ്. ആ CBSE സ്കൂളിൽ സത്യത്തിൽ ഈ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തന്നെ അത് CBSE ബോർഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്, സ്റ്റേറ്റിനൊരു പങ്കുമില്ലാത്ത സംഗതികളിൽ അവർ പോയി അവർക്കൊരു ജൂറിസ്ട്രിക്ഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ അവിടെ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. അവിടെ ഗവൺമെൻറ്റിൻ്റെ ആ തലതിരിഞ്ഞ നയമാണ് സത്യത്തിൽ ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒറ്റ വാക്കിൽ തീരേണ്ട കാര്യമായിരുന്നു, ആദ്യത്തെ ദിവസം തീർന്നതാണ്. ആ തീർന്നിടത്ത് നിന്നും തങ്ങളുടെ വളരെ കുടിലമായ, വളരെ ഇതുപോലെ മയോപ്പിക്കായിട്ടുള്ള ആ വിഷൻ്റെ പുറത്ത് അവിടെ വ്യക്തി താല്പര്യങ്ങളും സ്വാർത്ഥ പാർട്ടി താല്പര്യങ്ങളും അല്ലാതെ അതിനപ്പുറത്തേക്ക് നാടിൻ്റെ നന്മ വരുന്നില്ല എന്നതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാർ അവിടെ എന്തോ ചെയ്തു, അപ്പോൾ അതിനും അപ്പുറത്ത് നമുക്ക് നിൽക്കണം എന്നുള്ളൊരു രീതിയിലേക്കും, അതുപോലെ SDPI പിണക്കരുത് എന്നുള്ള രീതിയിലേക്കോ, അതല്ലെങ്കിൽ ആരോ കണ്ണുരുട്ടിയതിൻ്റെ പേരിലായിട്ട് ഇങ്ങനെ മാറ്റി പറഞ്ഞപ്പോൾ സംഭവിച്ചെന്താണ്, ഇത് വലിയ വിവാദമായി. അതല്ലേ ഇവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തീരേണ്ട ഒരു ചെറിയ പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രശ്നമായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. ചെറിയ പ്രശ്നം എന്ന് പറയുന്നില്ല, കാരണം ഇത് വളരെ വലിയ പ്രശ്നമായിട്ട് പല രാജ്യങ്ങളും അവരുടെ നിയമങ്ങൾ മറിക്കാനും സർക്കാരുകൾ തന്നെ താഴെ പോകാനും കാരണമായിട്ടുള്ളൊരു വിഷയമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്. ഒരു ഹിജാബ് ആക്ടിവിസം ഇവിടെ ഉണ്ട്, അതൊരു കുത്തിത്തിരിപ്പാണ്, ഒരു മസിൽ ഫ്ലെക്സിംഗ് ആണ്, ഒരു ഇസ്ലാമിക് മസിൽ ഫ്ലെക്സിംഗ് ആണ് ഈ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സാധനം നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതിൽ ഈ ഗവൺമെൻറ് എടുത്ത നിലപാടാണ് സത്യത്തിൽ ഇത് ഇത്രയും കുളമാക്കിയത്. ഈ കുളമാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ഇസ്ലാമിന് തന്നെയാണെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. ആ ഇസ്ലാമാണ് ഇതിൽ അടുത്ത പ്രതി എന്ന് ഞാൻ പറയാം. കാരണം ഈ ഒരു വിഷയം വരുമ്പോൾ ഈ ഹിജാബ് എന്ന് പറയുന്ന സംഗതി എന്താണെന്നും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ വസ്ത്ര സ്വാതന്ത്ര്യമുള്ള സാധനമൊന്നുമല്ല. പല വീടുകളിലും അത് കുട്ടികളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന സാധനമാണെന്നും അത് ഊരിക്കൊണ്ട് പുറത്തിറങ്ങാനുള്ള അവകാശം ഒരു പെൺകുട്ടിക്ക് ഇല്ലാത്ത അവസ്ഥയുണ്ട് പല വീടുകളിലുണ്ട് എന്നതിന് പേരിലും അതിനെ ഭയന്നൊക്കെയാണ് പലപ്പോഴും കുട്ടികൾ വന്ന് സ്കൂളിൽ ഇത് ഇടുന്നത് എന്നതും അതുപോലെ ഇടാൻ വേണ്ടി വാദിക്കുന്നതും എന്നെല്ലാം നമ്മളിവിടെ കേൾക്കാനിടയാവുന്നത്. അതോടൊപ്പം തന്നെ ഇത് അവതരിച്ച പശ്ചാത്തലം ഇതൊരു അപ്പിക്കുപ്പായമാണ്. അതായത് മുഹമ്മദ് നബിയുടെ കാലത്ത് അന്നത്തെ ഭാര്യമാർക്ക്, സ്വതന്ത്ര സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് അപ്പിയിടാൻ നല്ലൊരു സൗകര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സാധനമേ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ കക്കൂസ് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതിന് തുല്യമാണ് ഈ ഹിജാബ് എന്ന് വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഇത് ഇതിൻ്റെ ഭാഗമാണ്. കാരണം നമ്മളൊരു പ്രശ്നത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിന് അടിമുടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാ വശങ്ങളെയും തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ അതിൽ പെട്ടുകൊണ്ടൊരു ഹെയ്റ്റിലേക്ക് പോകാനുള്ളൊരു അവസ്ഥ ഇല്ലാതിരിക്കാനുള്ളൊരു വഴി, ഒരു പോം വഴി അതിവിടെ സംഭവിക്കുകയാണ്. എന്താണ് ഹിജാബ് എന്നുള്ളത് നാട്ടുകാർ പഠിച്ചു, എവിടുന്ന് ഈ സാധനം വന്നു, എന്താണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എവിടെയാണ് ഇസ്ലാമിൽ ഇതിൻ്റെ സ്ഥാനം എന്നുള്ളത് വന്നു. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. അതിന് തന്നെ കാരണം എന്താണ്? അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മതചിഹ്നം, അതാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്ന അപ്പിക്കുപ്പായം എന്നുള്ളത് ഇവിടെ വരികയാണ്. അപ്പോൾ ഇസ്ലാം അവിടെ എയറിൽ പോകുന്നതാണ്, അതിന് മുകളിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയ ഒരു കൂട്ടം അത് ഇവിടുത്തെ ഇസ്ലാം തന്നെയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അവസാനമായിട്ട് രണ്ട് കൂട്ടരാണ് ഇതിലുള്ളത്. അതിലൊന്ന് ഈ സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികൾ, അതിൽ തന്നെ മറ്റ് മുസ്ലിം വിദ്യാർത്ഥികൾ. ആ മുസ്ലിം വിദ്യാർത്ഥികളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നു. ഇവിടെ അത് ആവർത്തിക്കുകയാണ്. കാരണം എന്താണ്, നമ്മൾ കർണാടകയിലൊക്കെ കണ്ടതാണ്, ഒരു സ്കൂളിൽ ഒരു പ്രശ്നം തുടങ്ങുന്നു, ഉടനെ മറ്റു കുട്ടികൾ അതിലേക്ക് വരുന്നു, മറ്റ് സ്കൂളിലെ കുട്ടികൾ വരുന്നു, മറ്റ് കോളേജ് ആളുകൾ കയറുന്നു. അങ്ങനെ ആ സംസ്ഥാനം മുഴുവൻ നിന്ന് കത്തുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് ഇന്ത്യയിൽ മുഴുവൻ അത് ഒരു തീപ്പൊരിയായിട്ട് പടർന്നു. ഇതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഈ സ്കൂളിൽ ഈ കുട്ടിക്ക് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒരാൾ പോലും വരാത്ത രീതിയിൽ ഒന്നോ രണ്ടോ പേരുടെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ അവർ TCക്ക് അപ്ലൈ ചെയ്തതായിട്ടുള്ള ഉറപ്പൊന്നും വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇനി അല്ലെങ്കിൽ തന്നെ ബാക്കി 10-100-ലധികം കുട്ടികൾ ഇതിനോട് യോജിക്കാതെ മാറി നിൽക്കുന്നു എന്ന് വരുന്നിടത്ത് തന്നെയാണ് നമ്മുടെ നാട് ഇവിടെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ഇത്തരത്തിലുള്ള ബോധമുള്ള മുസ്ലിങ്ങൾ ഒരു കാരണമാകുന്നു എന്നത് നമുക്കിവിടെ മനസ്സിലാവാൻ സാധിക്കുന്നത്. PTA പ്രസിഡൻ്റൊക്കെ പറഞ്ഞതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നിയമം ഇങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടി മാറ്റിയാൽ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ ഇവിടുന്ന് മാറ്റും എന്ന് പറഞ്ഞ മാതാപിതാക്കൾ പോലും ഈ സ്കൂളിൽ നിന്ന് ഉണ്ടായി എന്നാണ് പറയുന്നത്. അതായത് നിയമം ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം. അത് ഏതെങ്കിലും ആളുകൾ വന്ന് കണ്ണുരുട്ടുമ്പോൾ മാറ്റാനാണ് നിങ്ങൾ നിയമം വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും, ഞങ്ങൾ കുട്ടികളിവിടെ പിൻവലിക്കും എന്ന് വരെ പറയുന്ന മാതാപിതാക്കളുണ്ട് എന്ന് അറിയുമ്പോൾ ഒരു വലിയ സന്തോഷം. കാരണം നമ്മൾ പറയുന്നത് അതാണ്, മതേതര ഇടങ്ങൾ മതേതര ഇടമായിട്ട് തുടരണമെന്നുണ്ടെങ്കിൽ അതിന് കാര്യമായ മെനക്കെടുണ്ട്. അത് ഇതുപോലെയുള്ള വൈറൽ ഇൻഫെക്ഷൻസ്, ഇതുപോലെയുള്ള പേപ്പട്ടി മത ഇൻഫെക്ഷൻസ് അത് വരുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ കരുതണം, അതിനെ തടയാൻ നമുക്ക് സാധിക്കണം. അത് ഈ വിദ്യാലയത്തിൽ കാര്യമായിട്ട് സാധിച്ചു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിലൊരു വലിയൊരു അപ്രീസിയേഷൻ, അത് അവർ വിജയിച്ച് നിൽക്കുന്ന ആളുകൾ കൂടിയാണ്, അവർക്ക് അതിനുള്ള അപ്രീസിയേഷൻ നമ്മൾ കൊടുക്കണം. അത് ഈ സ്കൂളിലെ ബാക്കി വിദ്യാർത്ഥികളാണ്, അവിടെയുള്ള പ്രത്യേകിച്ച് ബാക്കിയുള്ള മുസ്ലിം വിദ്യാർത്ഥികൾക്കാണ്, അവർക്ക് നമ്മളൊരു അപ്രീസിയേഷൻ കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് നമ്മൾ മലയാളികളാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പ്രത്യേകിച്ചും ഞാൻ പറയുക, ഇത് നമ്മളൊരു വിജയം ആണെന്നാണ് ഞാൻ പറയുക. കാരണം ഇതൊരു ഇതൊരു ടെസ്റ്റ് ഡോസായിരുന്നു, ഇതൊരു പരീക്ഷണമായിരുന്നു. ഈ ഹിജാബ് വെച്ചുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തിരഞ്ഞെടുത്ത സ്ഥലം മാറിപ്പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം എന്താ, നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഏതായാലും ഇങ്ങനെ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട് അവിടെ, നിങ്ങൾക്ക് ഹിജാബ് ഇട്ട് പോകണോ ഹിജാബ് ഇടാതെ പോകണോ എന്ത് വേണേലും ചെയ്യാം. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇത് നടക്കില്ല. ഹിജാബ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് എന്തായാലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് അവിടെ നടക്കുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും അത്തരം പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ അവിടെ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് അവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ഈ പരിപാടി നടക്കില്ല. കാരണം കോടതി വിധികൾ ഓൾറെഡി ഉണ്ട്. പിന്നെ ഈ മൈനോറിറ്റി പ്രൊട്ടക്ഷൻ അത് അവിടെ ഒരു വലിയൊരു വിഷയമായിട്ട് അവിടെ കിടക്കുന്നതുകൊണ്ട് അവിടെ ഇത് ചിലവാവില്ല എന്നുള്ളത് ഇവർ മറന്നുപോയി. ഇത് വെറുതെയാണോ നമ്മൾ ഈ പറയുന്ന SDPIകളെ അതല്ലെങ്കിൽ സുഡാപ്പികളെ നമ്മൾ മദ്രസ പൊട്ടന്മാരെന്ന് വിളിക്കേണ്ടി വരുന്നത്? കാരണം ഇവർ തെരഞ്ഞെടുത്ത സ്ഥലം മാറിപ്പോയി. ഇവരെപ്പോഴും ഇങ്ങനെയാണ്, സ്വന്തം മൂട്ടിൽ വെടിവെക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇവരുടെ കുടില തന്ത്രം വെളിച്ചത്തായി, ഇവരുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പ് എന്താണെന്ന് വെളിച്ചത്തായി, ഇവിടെ സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ ആരാണെന്ന് ഇവിടെ നാട്ടുകാർക്ക് പിടികിട്ടി, ഇവരുടെ ലക്ഷ്യം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി, ഇവർ ഇതിന് ഉപയോഗിക്കുന്ന ടൂൾസ് എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ കാര്യങ്ങൾ നാട്ടുകാർക്ക് മനസ്സിലായിരിക്കുന്നു, ഇതിനെങ്ങനെ പ്രതിരോധിക്കണം എന്ന് പോലും നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇതൊരു എല്ലാ തലത്തിലും അവർക്ക് മാത്രമല്ല ഒരു ടെസ്റ്റ് ഡോസ്, നമുക്കും ടെസ്റ്റ് ഡോസ് തന്നെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ വിജയമാണ് ഈ ടെസ്റ്റ് ഡോസിനെ നമ്മൾ വളരെ ഫലപ്രദമായിട്ട് അതിനെ തടഞ്ഞു എന്നതിൽ നമുക്കതിൽ അഭിമാനിക്കാം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ടെസ്റ്റ് ഡോസ് ചീറ്റിപ്പോയി. അവർ തിരഞ്ഞെടുത്ത സ്ഥലം മുതൽ, അവർ തിരഞ്ഞെടുത്ത കാലഘട്ടം മുതൽ, അവർ തിരഞ്ഞെടുത്ത വഴികൾ മുതൽ എല്ലാം ചീറ്റിപ്പോയിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് തിരിച്ചറിയണം എന്നാണ് എനിക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക, ഇത്തരം ശ്രമങ്ങൾ ഇനിയും ഉണ്ടാവും. ആ ഉണ്ടാകുന്ന സമയത്ത് ഇത് മൊണോപ്പൊളൈസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം പ്രതികരിക്കാനുള്ള വഴിയാക്കി മാറ്റാതെ ഈ വിഷയത്തിൽ എങ്ങനെയാണോ നമ്മൾ നിലകൊണ്ടത് ആ രീതിയിൽ നിലനിന്നാൽ ഇത് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് തന്നെ ചെറുക്കാൻ കഴിയും. ഇസ്ലാമിക് ഇൻവേഷൻ, ഇസ്ലാമിക് പൊളിറ്റിക്സ് സമൂഹത്തിൽ കുത്തി ഇറക്കിക്കൊണ്ട് ഈ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ തന്നെ തകർക്കാൻ വേണ്ടി നോക്കുന്ന ആ രീതികളെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്കിവിടെ ഒരു വലതുപക്ഷ ധ്രുവീകരണവും വലതുപക്ഷ ശാക്തീകരണവും ഇല്ലാതെ തന്നെ ഇത്തരം വിഷയങ്ങൾ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് കേസ് എക്സാമ്പിളാണ് സത്യത്തിൽ ഇപ്പോൾ നമ്മളിവിടെ കണ്ട ഈ ഹിജാബ് വിഷയം എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ വളരെ ഫലപ്രദമായിട്ട് നമ്മൾ തോൽപ്പിച്ച് ചെറുത്ത് നിന്നത് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും സ്വയം ഒന്ന് കണ്ടംപ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അങ്ങനെ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഭാവിയിലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അത് ആ ഒരു വഴിയിലൂടെ വീണ്ടും സഞ്ചരിച്ചുകൊണ്ട് അത് നിങ്ങൾക്ക് ആവർത്തിച്ച് അത്തരം വിജയങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമ്മളുടെ കേരളം കത്താതെ നോക്കേണ്ടത്, ഇതുപോലെ ജിഹാദികളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കാതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉറച്ചു തന്നെ നിൽക്കുക. ഇതിനുവേണ്ടി നിൽക്കുന്ന ഈ സർക്കാരുകൾ ഇനിയെങ്കിലും തിരിച്ചറിയാം, നിങ്ങളെക്കാൾ ബോധം ഇന്ന് ഇവിടുത്തെ നാട്ടുകാർക്കുണ്ട്. പൊതുജനമല്ല കഴുത, രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ കഴുതകൾ. ആ രാഷ്ട്രീയ കഴുതകൾ ഇതുപോലെയുള്ള ജിഹാദികളോടൊപ്പം ചേർന്നുകൊണ്ട്, ഈ യൂസ്ഫുൾ ഇഡിയറ്റ്സ് ഈ കഴുതകളോടൊപ്പം ചേർന്നുകൊണ്ട് ഉണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാട് കുട്ടിച്ചോറാകും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.